പടന്നക്കടപ്പുറം ഫിഷറീസ് സ്കൂളിൽ ദളമർമ്മരം സംഘടിപ്പിച്ചു.
അല്ലേ ചേച്ചി, പച്ചക്കറി മേടിക്കുന്ന പരിപാടിയല്ല ഗോൾഡ് മേടിക്കുക പറഞ്ഞാൽ. കൃത്യമായിട്ട് നോക്കണം.
ആ,
നയൻ വൺ സിക്സ് ഉണ്ടാ, ഹോൾമാർക്ക് ഉണ്ടാ, ഗുണമേന്മ ഉണ്ടോന്നും കൂടി കൃത്യമായിട്ട് നോക്കണം.
നമ്മൾ നോക്കി മേടിക്കാൻ പഠിച്ചിനാട്ടാ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറയ്ക്കൽ റീഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ?
Kallarickals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.
വലിയപറമ്പ് പടന്നക്കടപ്പുറം ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ദളമർമ്മരം പരിപാടി സംഘടിപ്പിച്ചു. പരിപാടി വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജീവൻ ഇടയിലക്കാട് ഉദ്ഘാടനം ചെയ്തു.
അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ദളമർമ്മരം എന്ന പരിപാടി. നമ്മുടെ എൻ എസ് എസിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു കാര്യങ്ങൾ നടക്കുമ്പോൾ അതോടൊപ്പം എല്ലാവരും കൈകൊണ്ട്.
പരിപാടിയിൽ അംബികാസുതൻ മാങ്ങാട് മുഖ്യപ്രഭാഷണം നടത്തി. പരിസ്ഥിതി അനുകൂല സാഹിത്യരചനകൾ നടത്തുന്ന തന്നെ പോലുള്ളവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ ഒരു സംഘം പ്രവർത്തിക്കുകയാണ്.
ദൈവവും പറഞ്ഞ അതേ കാര്യങ്ങളാണ് ഞാൻ മീരാൻകുട്ടി എഴുതുന്നത്. ആലോചിച്ച് നോക്കണം. ഒന്നും പറയാതെ പരിപൂർണമായിട്ട് ആക്രമിക്കുമ്പോൾ അവർ ചെയ്യേണ്ടത് അതെന്താണ് എന്ന് മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്.
ഇതുകൊണ്ടൊന്നും പരിസ്ഥിതി സാഹിത്യത്തിൽ നിന്നും പിന്മാറില്ല. ഇതും ഒരു തരത്തിൽ സമരപ്രവർത്തനമാണെന്നും ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് പറഞ്ഞു.
പക്ഷെ അതുകൊണ്ടൊന്നും പിന്മാറുന്നവരല്ല ഞങ്ങളാരും. ശക്തമായിട്ട് മലയാളത്തിലെ ഏറ്റവും പരിസ്ഥിതി കഥകളും നോവലുകളും എഴുതിയിട്ടുള്ളത് ഞാൻ തന്നെയാണ്. ഞാൻ എന്നെക്കുറിച്ച് പറയുന്നതല്ല, വായിക്കുന്നവർക്കറിയാം. അത്രമാത്രം കഥകൾ, ലേഖനങ്ങൾ, നോവലുകൾ പരിസ്ഥിതിയുമായി ബന്ധപ്പെടുത്തി ഞാൻ എഴുതിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? അതൊരു സമരപ്രവർത്തനമാണ്. പരിസ്ഥിതി സംരക്ഷിച്ചാൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ എന്ന് പറയാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. നേരത്തെ ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഇന്ത്യയിൽ ആദ്യത്തെ ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ചുള്ള ആദ്യത്തെ കഥ ഇന്ത്യൻ ഭാഷകളിൽ വരുന്നത് ഞാൻ എഴുതിയ നീരാളി എന്ന് പറയുന്ന കടലാമകളെ കുറിച്ചുള്ള കഥയാണ്. ഇവിടെ അടുത്ത് മരക്കാപ്പ് കടപ്പുറത്ത് മുട്ടയിടാൻ വരുന്ന ആമകളെ കുറിച്ചാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ശ്യാമള അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫോറസ്റ്റ് അസിസ്റ്റന്റ് കൺസർവേറ്റർ ഷജിന കരീം സാഹിത്യോദ്യാനം ഉദ്ഘാടനം ചെയ്തു. C J Sajith, K Anilkumar, forest range officer Solomon T George, S S programme officer T V Anil, principal P S Sreejith തുടങ്ങിയവർ സംസാരിച്ചു. മുന്നോടിയായി വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജീവൻ ഇടയിലക്കാടിനൊപ്പം ചേർന്ന് വിദ്യാർത്ഥികളും പരിസ്ഥിതി ഗാനമാലിക ആലപിച്ചു. News bureau, Cheruvathur.
ആ, എന്തെല്ലാം അസുഖല്ലേ?
നല്ല തന്നെ, നല്ല തന്നെ.
പണിക്കൂലി കുറവണെന്ന് പറഞ്ഞാൽ പിന്നെ വേറെ എന്നാ നോക്കണ്ട മേഡം. നമ്മളെ നാട്ടിലെ മക്കളെയല്ലോ നല്ല നിലയിൽ കെട്ടിച്ചയച്ച് ഒറ്റ ലക്ഷ്യം മാത്രമേ നമ്മളെ ജ്വല്ലറിക്കുള്ളൂ.
ആ, അത് ശരിയാന്ന്. വായി തോന്നിയ പോലെ ഒരാൾ പണിക്കൂലി പറയുന്നത്.
അതെ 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 അതെ, കല്യാണ പെണ്ണ്.
മോളാന്ന്.
മേഡത്തിന്റെ ഭർത്താവ് ഈ ലോകത്തില്ലെങ്കിലും നമ്മളെ ജ്വല്ലറി ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് മോളെ കല്യാണം ഗംഭീരമായിട്ട് അങ്ങ് നടത്തരും. ആ
ഏ,
അതിനെന്താ അച്ഛൻ ഷോപ്പിങ്ങിന് പോയതാ. ഇതെന്റെ അച്ഛൻ്റെ അച്ഛനാ.
ഓഹോ, അതിനിപ്പോ ചേച്ചി അച്ഛനാരായാലും അച്ഛൻ തന്നെയല്ലേ, മാറ്റാനൊന്നും പറ്റില്ലല്ലോ. അല്ല ചേച്ചി, പച്ചക്കറി മേടിക്കുന്ന പരിപാടിയല്ല ഗോൾഡ് മേടിക്കുക പറഞ്ഞാൽ. കൃത്യമായിട്ട് നോക്കണം.
ആ.
നയൻ വൺ സിക്സ് ഉണ്ടാ, ഹോൾ മാർക്ക് ഉണ്ടാ, ഗുണമേന്മ ഉണ്ടോന്നും കൂടി കൃത്യമായിട്ട് നോക്കണം.
നമ്മൾ നോക്കി മേടിക്കാൻ പഠിച്ചിനാട്ടാ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറയ്ക്കൽ റീഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ?
ഓ
ഹോൾസെയിൽ പണിക്കൂലിയിൽ ആഭരണങ്ങൾ നമുക്ക് അവിടെ നിന്ന് കിട്ടും.
അതെ അല്ലേ,
അച്ഛൻ പച്ചക്കറി മേടിക്കാൻ മാത്രല്ല പോയേ, സ്വർണ്ണാഭരണങ്ങൾ ബുക്ക് ചെയ്യാൻ കൂടിയാ പോയേ.
ഉം.
സന്തോഷം.
ചായ കുടിക്ക്, ചായ കുടിക്ക്.
നല്ല ചായ.
Kallarickals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ.